പാലക്കാട് വാണിയംകുളത്ത് DYFI കൂട്ടത്തല്ലിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തുവരികയാണ്. മുൻ മേഖലാ ഭാരവാഹി വിനീഷിനെ പ്രതികൾ ആക്രമിച്ചത് ആസൂത്രണത്തോടെ എന്നാണ് പോലീസ് പറയുന്നത്. DYFI ഷൊർണൂർ ബ്ലോക്ക് സെക്രട്ടറി രാകേഷിനെ വിമർശിച്ച് ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടതിനാണ് ഈ ആക്രമണം ഉണ്ടായിരിക്കുന്നത്. ചികിത്സയിലുള്ള വിനീഷ് അതീവ ഗുരുതരാവസ്ഥയിലാണ്. വരുന്ന 48 മണിക്കൂർ നിർണായകമാണ്. രക്ഷപ്പെട്ടാലും യുവാവ് ക്രോമ സ്റ്റേജിലായിരിക്കും ഇനിയും ജീവിക്കാൻ പോകുക എന്നും മനസ്സിലാക്കാൻ കഴിയുന്നു.
പേഷ്യൻ്റ് വന്നപ്പോൾ തന്നെ വളരെ മോശമായിരുന്നു. അപ്പോൾ അത് കാരണമാണ് നമ്മൾ കാഷ്വാലിറ്റിയിൽ ഇൻറ്റുബേറ്റ് ചെയ്തു.
ബ്രോ, തിരൂർ എവിസൈഡ് സൗണ്ട് ക്ലിയർ ആണോ? ഈ ഹെഡ്സെറ്റ് പോകാൻ ചെറിയ കംപ്ലൈൻറ്റ്.
പിന്നെയാണ് CT scan ചെയ്തത്. അപ്പോൾ വളരെ മോശമായ പേഷ്യൻസിനാണ് നമ്മൾ അപ്പോൾ തന്നെ ഇൻറ്റുബേറ്റ് ചെയ്ത് വെന്റിലേറ്ററിൽ ഇടുന്നത്.
ഇതെങ്ങനെ ഏകദേശം?
സ്കാൻ ചെയ്തിട്ട് ഇത്ര വലിയ ബ്ലീഡിങ് ഉള്ള കാരണം നമ്മൾ ഉടനെ ഓപ്പറേഷൻ ചെയ്തു. അപ്പോൾ നിങ്ങൾക്കറിയാലോ, ഹെഡ് ഇഞ്ചുറി ഇത്ര സിവിയർ ആണെങ്കിൽ പെട്ടെന്ന് പേഷ്യൻറ്റ് കോൺഷ്യസ് ആവില്ല, നമുക്കൊന്നും പറയാൻ പറ്റില്ല.
ഓക്കെ, ശരി.
അതിൻ്റെതായ ഒരു സമയം കൊടുക്കണം. ഇനിയൊരു 48 hours വളരെ ക്രിട്ടിക്കലാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് പറയാൻ പറ്റും. 48 hours പിടിക്കും, കാരണം ഇപ്പോഴും ആള് വെന്റിലേറ്ററിലാണ്. ഒരു 24 hours കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ മിനിമം ഒരു 48 hours ഒക്കെ വേണ്ടി വരും ആൾക്ക് പോസിറ്റീവ് ആണോ negative. But still he's critical. നമ്മൾ സർജറി കഴിഞ്ഞിട്ട് കുറച്ച് നേരം കഴിയുമ്പോൾ തന്നെ കുറച്ച് BP drop ഉണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ബ്ലഡും കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഫ്ലൂയിഡ്സ് ഒക്കെ കൊടുത്തിട്ട് ഇപ്പോൾ സ്റ്റേബിൾ ആണ്.
ഫേറ്റലാകാനുള്ള സാധ്യതയുണ്ടോ?
അരുൺ ആലത്തൂർ ഒരിക്കൽ കൂടി ചേരുകയാണ്. അരുൺ, DYFIക്കാർ തന്നെ DYFIയുടെ മറ്റൊരു പ്രാദേശിക നേതാവിനെ വീട്ടിൽ കയറി ആക്രമിക്കുന്നു. അതീവ ഗുരുതരാവസ്ഥയിൽ ഈ ചെറുപ്പക്കാരൻ ആശുപത്രിയിൽ ജീവിതത്തോട് മല്ലടിക്കുന്നു. 48 മണിക്കൂറുകൾ നിർണായകമാണെന്ന് ഡോക്ടേഴ്സ് പറയുന്നു. എന്തൊക്കെയാണ് പോലീസ് ഈ വിഷയത്തിൽ ഇപ്പോൾ വ്യക്തമാക്കുന്നത്?
ഗൗതം, കഴിഞ്ഞ ദിവസമാണ് DYFIയുടെ ബ്ലോക്ക് സെക്രട്ടറിയായ രാകേഷിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിനെ വിമർശിച്ചു എന്ന് പറഞ്ഞ് DYFIയുടെ തന്നെ മുൻ നേതാവും നിലവിൽ ചുമതലകളില്ലെങ്കിലും DYFI പ്രവർത്തകൻ തന്നെയായ വിനേഷിനെ ആക്രമിക്കുന്ന സ്ഥിതിയുണ്ടായത്. വാണിയംകുളം എന്ന പാലക്കാട്ടെ പ്രദേശത്ത് അവിടെ ഒരു ബാറിന് സമീപത്ത് വെച്ചാണ് ആദ്യം ആക്രമിക്കുന്നത്. പിന്നീട് പനിയൂർ എന്ന പ്രദേശത്ത് വെച്ചും ഈ യുവാവിനെ ആക്രമിക്കുകയായിരുന്നു. പരിക്കേറ്റ് തലയ്ക്കും അതുപോലെ തന്നെ കൈക്കും ഷോൾഡറിനുമൊക്കെയാണ് പരിക്കേറ്റത്. തുടർന്ന് വാണിയംകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുന്ന യുവാവ് ഇപ്പോഴും വെന്റിലേറ്ററിൽ തുടരുന്ന ഒരു സ്ഥിതിയാണ് ഉള്ളത്. ഡോക്ടർമാർ പറയുന്നത് വിനേഷിൻ്റെ തലച്ചോറിൽ തീവ്രമായ രക്തസ്രാവം ഉണ്ടായിരുന്നു എന്നാണ്. ഇപ്പോഴും അതീവ ഗുരുതരാവസ്ഥയിൽ അബോധാവസ്ഥയിൽ തുടരുകയാണ്. 48 മണിക്കൂർ നിർണായകമാണ്. കൂർത്ത ആയുധം കൊണ്ട് അടിച്ച സൂചനയില്ല, എന്നാൽ നിലത്ത് വീണുണ്ടായ പരിക്കുമല്ല. ഇടത്തെ കണ്ണിന് ചുറ്റും കറുപ്പ് നിറമുണ്ടെന്നും ശരീരത്തിൽ ചിലയിടങ്ങളിൽ ചതവുണ്ടെന്നും ശരീരത്തിൽ പുറമേക്ക് വലിയ പരിക്കുകളില്ല, ആന്തരിക ക്ഷതമാണ്, അതായത് മർദ്ദിച്ചു, നല്ല രീതിയിൽ മർദ്ദിച്ചു എന്ന് പറയുന്ന രീതിയിലാണ് ഡോക്ടർമാർ പറയുന്നത്. രക്ഷപ്പെട്ടാലും യുവാവ് കോമ സ്റ്റേജിലേക്ക് ഉൾപ്പെടെ പോവാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. ഇന്നലെ ഈ ഏരിയ കമ്മിറ്റി സെക്രട്ടറി ഉൾപ്പെടെ ഈ വിഷയത്തിൽ പ്രതികരണവുമായി രംഗത്ത് വന്നിരുന്നു. മർദ്ദനമേറ്റ വ്യക്തി പാർട്ടി കുടുംബം തന്നെയാണ് എന്നുൾപ്പെടെ അദ്ദേഹം പറയുകയുണ്ടായി. അതേസമയം തന്നെ മർദ്ദിച്ച ആളുകളെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുമോ എന്ന് ചോദിച്ചപ്പോൾ അതിനൊന്നും മറുപടി പറയാതെ മുങ്ങുകയായിരുന്നു ചെയ്തത്. CPM-ന്റെ ജില്ലാ സെക്രട്ടറിയായ EN Suresh ബാബുവിൻ്റെ പ്രതികരണം ഉൾപ്പെടെ നമ്മൾ ഈ വിഷയത്തിൽ ഇന്ന് തേടിയിരുന്നു. അദ്ദേഹവും ഇതുവരെ പ്രതികരിക്കാനോ മറ്റോ തയ്യാറായിട്ടില്ല. ഏതായാലും നമുക്കറിയാം, TP ചന്ദ്രശേഖരനെയൊക്കെ പാർട്ടി വിരുദ്ധമായി സംസാരിച്ചപ്പോൾ 51 വെട്ടുവെട്ടിയത് അതേ രീതിയിൽ തന്നെയാണ് പാർട്ടി വിരുദ്ധമായിട്ട് സംഘടനാ വിരുദ്ധമായി പറഞ്ഞു എന്നൊക്കെ ആരോപിച്ചുകൊണ്ടാണ് മർദ്ദിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് DYFI block സെക്രട്ടറിയെ വിമർശിച്ചു. വാണിയംകുളം പഞ്ചായത്തിലാണെങ്കിൽ വളരെ CPM ഭരിക്കുന്ന പഞ്ചായത്തിൽ നിരവധി അഴിമതികളും സ്വജനപക്ഷപാതവുമുണ്ട്. ബാങ്ക് നിയമനങ്ങളിൽ, അങ്കണവാടി നിയമനങ്ങളിൽ ഒക്കെ അത്തരത്തിലുള്ള കാര്യങ്ങളുണ്ട്. ഇതിനൊക്കെ വിമർശിച്ചു എന്നതുകൊണ്ടാണ് ഈ യുവാവിനെ ഇത്തരത്തിൽ മർദ്ദിച്ച് അബോധാവസ്ഥയിലാക്കുന്ന തരത്തിൽ ഗുരുതരമായി ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തിയത് എന്നുള്ളതാണ് പ്രധാനമായിട്ടും ഉയരുന്ന ആക്ഷേപം എന്നുള്ളതാണ്. ഏതായാലും ഈ സംഭവത്തിൽ ഇപ്പോൾ പോലീസ് കഴിഞ്ഞ ദിവസം തന്നെ 3 പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ പ്രധാനമായിട്ടും അറസ്റ്റ് ചെയ്ത വ്യക്തികൾ എന്നുള്ളത് DYFIയുടെ CPM-ന്റെ നേതാക്കളാണ്. DYFIയുടെ ഷൊർണൂർ ബ്ലോക്ക് സെക്രട്ടറിയായ രാകേഷിനെയാണ് ഒന്ന് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. മറ്റൊരു യുവാവ് എന്നുള്ളത് DYFIയുടെ തന്നെ പ്രവർത്തകനായ കിരണാണ്. അതുപോലെ തന്നെ DYFIയുടെ തന്നെ മറ്റ് 2 പ്രവർത്തകരെ കൂടി ഈ വിഷയത്തിൽ അറസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് നിലവിൽ പോലീസ് പറയുന്നത്. ഈ സംഭവത്തിൽ കൊല്ലണം എന്ന ഉദ്ദേശത്തോടു കൂടെയാണ് ഈ DYFI മുൻ മേഖലാ കമ്മിറ്റി അംഗമായ വിനേഷിനെ ഇത്തരം ആക്രമണം നടത്തിയത് എന്നുള്ളതാണ്. സംഘം യുവാവിനെ ക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു. വാണിയംകുളം ചന്തയ്ക്ക് സമീപത്ത് വെച്ചും പണിയൂരിൽ വെച്ചുമാണ് ആക്രമിച്ചത്. പിന്നീട് ഒരു ഓട്ടോറിക്ഷയിൽ കയറ്റി വീട്ടുമുറ്റത്ത് ഇറക്കി വിട്ടു. വീട്ടുകാരെത്തി വിനീഷിനെ പ്രദേശത്തെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു എന്നുള്ളതാണ്. DYFI block secretary ഉൾപ്പെടെയുള്ളവർ തന്നെയാണ് മർദ്ദിച്ചതെന്ന് ഉൾപ്പെടെയാണ് FIR പറയുന്നത്. തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ വിനേഷ് വാണിയംകുളത്തെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു എന്നും കൃത്യമായിട്ട് തന്നെ പോലീസിന്റെ ഈ FIR പറയുന്നുണ്ട്. DYFIയുടെ ബ്ലോക്ക് സെക്രട്ടേറിയറ്റ് അംഗം ഹാരിസ്, കൂനത്തറ മേഖലാ കമ്മിറ്റി ഭാരവാഹികളായ സുർജിത്ത്, കിരൺ എന്നിവരെ ഉൾപ്പെടെ ഇതിൽ പ്രതികളാണ് എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. നിലവിൽ ഏതായാലും കൂടുതൽ ആളുകൾ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ, കൂടുതൽ കാരണങ്ങളുണ്ടോ എന്നുള്ളത് സംബന്ധിച്ച്.
ഓക്കെ അരുൺ, അടുത്ത ബുള്ളറ്റിനിൽ നമുക്ക് ഈ വാർത്ത വളരെ വിശദമായി തന്നെ ചർച്ച ചെയ്യാം. DYFIക്കാർ തന്നെ മറ്റൊരു DYFI പ്രവർത്തകനെ ആക്രമിച്ച് വിനീഷ് എന്ന ഈ DYFIയുടെ പ്രാദേശിക നേതാവ് ഇപ്പോൾ വളരെ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ കിടക്കുകയാണ്. വരുന്ന 48 മണിക്കൂർ ഇയാളെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമാണെന്ന് ഡോക്ടർമാർ വ്യക്തമാക്കുന്നു. അരുൺ ആലത്തൂരാണ് ഈ വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.